വയനാട്ടിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇനി നടത്താനിരിക്കുന്ന പുനരധിവാസ പാക്കേജുകളെക്കുറിച്ചും വിശദമായി തന്നെ ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. വയനാട്ടിലെ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത്. മഹാദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് ധനസഹായം പ്രഖ്യാപിച്ചു. ആറ് ലക്ഷം രൂപയാണ് മരിച്ചവരുടെ ആശ്രിതർക്ക് ധനസഹായമായി പ്രഖ്യാപിച്ചത്. ഇത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ക്ഷമിക്കണം നാല് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും അടക്കം ആറ് ലക്ഷം രൂപയാണ് മരിച്ചവരുടെയും ആശ്രിതർക്കും ഒപ്പം കാണാതായവർക്കുമായി ധനസഹായം പ്രഖ്യാപിച്ചത്. ഇതിൽ ആറ് ലക്ഷം രൂപ ആശ്രിതർക്കും നൽകും, ഒപ്പം കാണാതായവർക്കും ഇതേ പാക്കേജ് തന്നെ നൽകുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. വാടക വീടുകളിലേക്ക് മാറി താമസിക്കുന്നവർക്ക് ഒരു വാടക ഇനത്തിൽ ആറായിരം രൂപ അനുവദിക്കാൻ അനുവദിക്കാൻ തീരുമാനമായത്, അതായത് മന്ത്രിസഭയിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനവും മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഒപ്പം വിലങ്ങാടും ഇതേ ഒരു സമയത്ത് തന്നെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. വിലങ്ങാടിനും പ്രത്യേക പാക്കേജ് ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. വിജിൻ വായാന്തോടാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് വിശദാംശങ്ങൾ നൽകുക.
വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെയും അതുപോലെ തന്നെ കാണാതായവരുടെയും ആശ്രിതർക്ക് ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. മുഖ്യമന്ത്രി തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു.
ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപയാണ് സാധാരണ ധനസഹായം ലഭിക്കുക. ഇതോടൊപ്പം തന്നെ അംഗവൈകല്യം വന്നവരുണ്ട്. കണ്ണുകൾ, കൈകാലുകൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവർക്ക് അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപ. എഴുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് അതിന് സാധാരണ നിലക്ക് കൊടുക്കുന്ന തുകയുണ്ട്, അതിന് പുറമേയുള്ളതാണ് എഴുപത്തയ്യായിരം രൂപ. ഇത് ഇത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുന്ന പ്രത്യേക തുകയാണ്. ഗുരുതരമായ പരിക്ക് പറ്റിയവർക്ക്, ഇത് അംഗവൈകല്യം വന്നവരാണ്, ഗുരുതരമായ പരിക്ക് പറ്റിയവർക്കും അൻപതിനായിരം രൂപ ഇതിന് പുറമെ അനുവദിക്കുന്ന നിലയുണ്ടാകും.
സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റുകൾ തിരിച്ചെടുക്കാൻ, ഒപ്പം മിക്ക രേഖകളും നഷ്ടപ്പെട്ടവർക്ക് അത് വീണ്ടെടുക്കാനുള്ള എത്രയും പെട്ടെന്നുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സ്പെഷ്യൽ പാക്കേജ് തന്നെയായിരിക്കും ഇത് വന്നാൽ. വിലങ്ങാടിനും ഇതോടൊപ്പം തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യും. അതിപ്പോൾ ഇതാണല്ലോ ഏറ്റവും പ്രധാനം, അതുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റതിനെല്ലാ കാര്യങ്ങളും ചെയ്യും.
താൽക്കാലിക വാടക വീടുകൾ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ ആളുകളെ ആ വീടുകളിലേക്ക് മാറ്റുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും ഒപ്പം തന്നെ വാടക വീടുകളിലേക്ക് മാറുന്നവർക്ക് അവർക്ക് പ്രതിമാസം ആറായിരം രൂപ വെച്ച് നൽകുമെന്ന കാര്യവും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു.
ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വരെയാണ് വാടക ഇനത്തിൽ നൽകുക. ബന്ധുവീടുകളിലേക്ക് മാറുന്നവരുണ്ടാവും. ആ കുടുംബങ്ങൾക്കും വാടക ഇനത്തിൽ പ്രതിമാസം ആറായിരം രൂപ ലഭിക്കും.
കേന്ദ്രത്തിന് നൽകാനുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കുകയാണ്. അത് വയനാടിൻ്റെ പ്രത്യേക പാക്കേജ് കൂടി കണക്കിലെടുത്തുള്ള അത്തരം പുനരധിവാസ പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തിയുള്ള പാക്കേജ് ആയിരിക്കും, അത്തരം മെമ്മോറാണ്ടമായിരിക്കും കേന്ദ്ര സർക്കാരിന് നൽകുകയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പുനരധിവാസ രീതിയുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൊടുക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളിലുള്ള സഹായമാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുക.